മഴ കനത്തതോടെ പലിയേരി ഗ്രാമീണ വായനശാല കൊവ്വൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗത യോഗ്യമല്ലാതായി. പലിയേരി ചകിരി കമ്പനിയുടെ മുന്നിൽ റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഇതുവഴി കാൽനടയാത്ര പോലും അസാധ്യമായിരിക്കുകയാണ്.
കരിവള്ളൂർ പെരളം പഞ്ചായത്തിലെ ഗ്രാമീണ മേഖലയിലെ ആദ്യ ബസ് സർവീസ് നടത്തിയ കരിവള്ളൂർ പലിയേരി കൊവ്വൽ റോഡ് ശാപമോക്ഷം കാത്തിരിക്കുന്നു. മഴ കനത്തതോടെ പലിയേരി ഭാഗത്ത് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് വെള്ളം കെട്ടിക്കിടക്കുന്നു. വിദ്യാർത്ഥികളടക്കം ഒട്ടേറെ യാത്രക്കാരാണ് ഇതുവഴി കടന്നുപോകുന്നത്. കരിവള്ളൂർ പെരളം പഞ്ചായത്തിലെ റോഡുകളെല്ലാം വീതി കൂട്ടിയിട്ടും കരിവള്ളൂർ പലിയേരി കൊവ്വൽ റോഡ് നവീകരിക്കണമെന്ന ആവശ്യം നിറവേറിയില്ല. ഓവുചാൽ ഇല്ലാത്തതിനാൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് പതിവാണ്. പലിയേരി ചകിരി കമ്പനിയുടെ മുൻപിൽ റോഡ് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹന യാത്രക്കാർക്കും ഇതുവഴി കടന്നു പോവുക എളുപ്പമല്ല. ചീമേനി, കൊടക്കാട്, പുത്തൂർ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് കരിവള്ളൂർ, ഓണക്കുന്ന് എന്നിവിടങ്ങളിലേക്ക് പലിയേരി വഴിയാണ് ആളുകൾ എത്തിച്ചേരുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ ഭാഗം നവീകരിച്ച് റോഡിന് വീതി കൂട്ടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Network news, Karivellur.